തിരുവനന്തപുരം Chirayinkeezhil RSS പ്രവർത്തകന്റെ വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ കത്തിച്ചു. ഓട്ടോയും 3 ഇരുചക്ര വാഹനങ്ങളുമാണ് കത്തിച്ചത്. കഴിഞ്ഞ ദിവസം പാണ്ഡകശാലയിലെ BJP സ്ഥാനാർത്ഥിയുടെ വീട് തീവെച്ച് നശിപ്പിക്കാനും ശ്രമം നടന്നിരുന്നു. ആദ്യമ ദൃശ്യങ്ങളിലേക്ക്. കൂടുതൽ വിവരങ്ങൾ നൽകാനായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, എന്തിനാണ് ഈ വാഹനങ്ങൾക്ക് തീയിട്ടത്? എന്തെങ്കിലും വൈരാഗ്യമാണോ? ഇത് നടക്കുന്ന സമയത്ത് വീട്ടിൽ മറ്റാളുകളൊന്നും ഉണ്ടായിരുന്നില്ലേ?
പുലർച്ചെ 1 മണിയോടെയായിരുന്നു വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ കത്തി നശിച്ചത്. അത് തീ വെച്ച് നശിപ്പിച്ചതാണ് എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. Chirayinkeezhu പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Chirayinkeezhil ഉള്ള ഒരു RSS പ്രവർത്തകന്റെ വീടിനാണ്, ആ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന 3 വാഹനങ്ങളാണ് കത്തി നശിച്ചിട്ടുള്ളത്. പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. അവിടെ ആദ്യം ഒരു ഓട്ടോറിക്ഷയ്ക്ക് തീ പിടിക്കുന്നു. അതിന് സമീപത്തായി ഉണ്ടായിരുന്ന മറ്റു വാഹനങ്ങളിലേക്ക് തീ പടരുകയും ചെയ്തു. ഇത് എന്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ കാരണം എന്നുള്ള കാര്യം വിശദമായി തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്. അവർ RSS പ്രവർത്തകരാണ്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം Chirayinkeezhu പണ്ടകശാലയിൽ ഒരു BJP സ്ഥാനാർത്ഥിയുടെ വീട് തീ വെച്ച് നശിപ്പിക്കാൻ ഒരു ശ്രമവും ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ രാഷ്ട്രീയമായി എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ തീവെക്കലിന് പിന്നിലുണ്ടോ എന്നുള്ള കാര്യം പോലീസ് പരിശോധിച്ചു വരികയാണ്. ഒരു ഓട്ടോറിക്ഷയും 3 ഇരുചക്ര വാഹനങ്ങളും കത്തി നശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. പോലീസ് എന്തായാലും സ്ഥലത്തെത്തി വിശദമായി തന്നെയുള്ള പരിശോധനകൾ നടത്തി വരികയാണ്. എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്നുള്ളത് തന്നെയാണ് പോലീസ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. ഹിമ.
ശരി, RSS പ്രവർത്തകന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കാണ് തീയിട്ട് നശിപ്പിച്ചത്. ഇതിനു പിന്നിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളാണോ രാഷ്ട്രീയ വൈരാഗ്യമാണോ എന്നതിലാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.